Hi guys, Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ബീഫ് റോസ്റ്റാണ്. ഇങ്ങനെയൊന്നും നിങ്ങൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഈ ബീഫൊക്കെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുക്കറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 2-3 കിലോ ബീഫുണ്ടത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അത്യാവശ്യം ചെറുള്ളി, ഒരു 10-30 ചെറുള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ വേണ്ടത് ചെറുള്ളിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഏകദേശം 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3-4 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം തോനെ ഇറച്ചിയുണ്ട് കേട്ടോ. 2-3 കിലോ ഇറച്ചിയുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. ഏകദേശം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തത് മീറ്റ് മസാലയാണ്. അപ്പം ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു 1.5 ടീസ്പൂൺ മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മസാല ഇറച്ചിയിൽ പറ്റുന്നത് പോലെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുക്കർ നമ്മൾ അടുപ്പിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. ഇത് തുറന്ന് വെച്ചിട്ട് വെള്ളം ഇതിൽ വരുന്നത് പോലെ വെള്ളം ഇതിൽ ഒഴിക്കേണ്ടതാ. ഇതിൽ വെള്ളം ഇങ്ങനെ ഇറച്ചിയിലുള്ള വെള്ളം തന്നെ വരും കേട്ടോ. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് തുറന്ന് വെച്ചത് അതുപോലെ വെള്ളം വന്നതിന് ശേഷം നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണത് കേട്ടോ. അപ്പം ഞാൻ കുക്കർ മൂടിയൊക്കെ തുറന്ന് ഒരു 10-25 മിനിറ്റ് കഴിഞ്ഞ ശേഷം കുക്കറിൻ്റെ മൂടി തുറന്നപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാന് വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വേവിച്ചെടുത്ത ബീഫില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ വെള്ളം വറ്റുന്നത് പോലെ അത് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ എല്ലാ ബീഫും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ ബീഫിലെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ചെറുള്ളി അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 10-25 ചെറുള്ളി അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു അരമുറി സവാളന്റെ ചേർത്ത് കൊടുക്കേണ്ട, അരമുറി സവാള ഇതിലേക്ക് അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ബീഫിലെ സവാളയും ചെറുള്ളിയും ഒന്നും കാണൂല, അതുപോലെ രൂപത്തിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റ്, നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, സൂപ്പർ ടേസ്റ്റാണ്. നമ്മളെ ബീഫ് പൊറോട്ടയിലേക്കായാലും നെയ്ച്ചോറിലേക്കായാലും ഒക്കെ സാധാ ചോർക്കായൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഇതിലേക്ക് ഞാൻ കുറച്ച് ചപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. അത് കുറച്ച് ചപ്പിട്ട് കൊടുത്തിട്ട് നമ്മളെ സവാളൊക്കെ നന്നായിട്ട് അതിൽ മിക്സായി വന്ന് അതിൽ കാണുന്ന പോലുമില്ല. ഇതിലേക്ക് കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. beefroste ഇവിടെ റെഡി ആയിട്ട് വന്നിട്ട് ലാസ്റ്റായിട്ട് ഇതിലേക്ക് 2-3 പച്ചമുളക് ഞാൻ നടുകെ കീറിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ വേറൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് റോസ്റ്റൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ പുതുതായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടും വരും. ഇപ്പോൾ ബീഫല്ലേ ഉള്ളത്, അപ്പോൾ ബീഫ് കൊണ്ടുള്ള റെസിപ്പി ആയിരിക്കാനും വേറെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ ബീഫൊക്കെ സെറ്റായി ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. സൂപ്പർ. നെക്സ്റ്റ് വീഡിയോയുമായി.